നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. പ്രിയ അനിഴം നക്ഷത്രത്തിൽ പിറന്നവരെ, കഠിനാധ്വാനത്തിലൂടെയും ക്ഷമയിലൂടെയും വിജയം വെട്ടിപ്പിടിക്കുന്ന ശനിയുടെ പ്രിയപ്പെട്ട നക്ഷത്രക്കാരാണ് നിങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് നമ്മൾ കാലെടുത്തു വെക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികൾ അവസാനിക്കുകയും അംഗീകാരങ്ങളുടെ കാലം തുടങ്ങുകയുമാണോ? കഴിഞ്ഞ കുറേക്കാലമായി നിങ്ങൾ അനുഭവിച്ച മാനസിക സമ്മർദ്ദങ്ങൾക്കും കഠിന പ്രയത്നങ്ങൾക്കും അർഹമായ പ്രതിഫലം കാലം കാത്തുവച്ചിട്ടുണ്ടോ? അനിഴം നക്ഷത്രക്കാർക്ക് മാത്രം ലഭിക്കാൻ പോകുന്ന സവിശേഷമായ മാറ്റങ്ങളും കരിയറിലും കുടുംബത്തിലും സംഭവിക്കാൻ പോകുന്ന വഴിത്തിരിവുകളും നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി പരിശോധിക്കാം. ക്ഷമയോടെ കാത്തിരുന്നവർക്ക് കാലം കരുതിവെച്ച മധുരപ്രതികാരം പോലെയാണ് ഈ വർഷത്തെ ചില നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നത്. നിങ്ങളുടെ ഉള്ളിലെ അച്ചടക്കവും ലക്ഷ്യബോധവും എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുക എന്ന് നമുക്ക് നോക്കാം. ആരും സഹായിക്കാനില്ലാത്ത സാഹചര്യങ്ങളിലും നിങ്ങളുടെ ആത്മവിശ്വാസം മാത്രം കൈമുതലാക്കി നിങ്ങൾ നടത്തിയ പോരാട്ടങ്ങൾക്ക് ഇപ്പോൾ ഫലം ലഭിക്കാൻ തുടങ്ങുകയാണ്. പ്രതിസന്ധികൾക്ക് മുന്നിൽ പതറാതെ നിന്ന നിങ്ങൾക്ക് ഈ വർഷം ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കാനുള്ള നിമിഷങ്ങൾ സമ്മാനിക്കും. വൃശ്ചികം രാശിയിൽ വരുന്ന അനിഴം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണഫലങ്ങൾക്കാണ് മുൻതൂക്കം. നിങ്ങളുടെ നക്ഷത്രാധിപനായ ശനിയുടെ മാറ്റങ്ങളും വ്യാഴത്തിന്റെ അനുകൂലമായ സഞ്ചാരവും നിങ്ങളെ പുതിയ ഉയരങ്ങളിലെത്തിക്കാൻ സഹായിക്കും. ഒന്നും അനായാസമായി ലഭിക്കില്ലെങ്കിലും നിങ്ങൾ എടുക്കുന്ന ഓരോ പ്രയത്നവും കൃത്യമായ ലക്ഷ്യത്തിൽ ചെന്ന് തൊടും. ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങളിൽ ഒരുപോലെ പുരോഗതി നേടാൻ ഈ വർഷം നിങ്ങൾക്ക് സാധിക്കും. ഗ്രഹഗതികൾ അനുകൂലമാകുന്നതോടെ പഴയകാലത്തെ തടസ്സങ്ങൾ ഓരോന്നായി നീങ്ങുകയും ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം പ്രകടമാകുകയും ചെയ്യും. മനസ്സിന്റെ ചഞ്ചലത ഒഴിവാക്കി ഉറച്ച തീരുമാനങ്ങളുമായി മുന്നോട്ടു പോകാൻ ഈ വർഷം നിങ്ങൾക്ക് സാധിക്കും. ശനി നക്ഷത്രാധിപനായതിനാൽ നീതിക്കും ന്യായത്തിനും വേണ്ടി നിങ്ങൾ എടുക്കുന്ന നിലപാടുകൾ സമൂഹത്തിൽ വലിയ അംഗീകാരം നേടിത്തരും. ഒരു കാലത്ത് നിങ്ങളെ തള്ളിക്കളഞ്ഞവർ തന്നെ നിങ്ങളുടെ വിജയങ്ങൾ കണ്ട് തിരികെ വരാനുള്ള സാധ്യതയും ഈ വർഷത്തെ ഗ്രഹമാറ്റങ്ങൾ സൂചിപ്പിക്കുന്നു. കരിയറിന്റെ കാര്യത്തിൽ അനിഴം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു സ്ഥിരതയുടെ വർഷമാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റമോ അല്ലെങ്കിൽ പുതിയ ഉത്തരവാദിത്തങ്ങളോ നിങ്ങളെ തേടിയെത്തും. ബിസിനസ് രംഗത്തുള്ളവർക്ക് പുതിയ മേഖലകളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാൻ അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ വിശ്വസ്തതയും സത്യസന്ധതയും എല്ലാവരാലും അംഗീകരിക്കപ്പെടും. മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും ലഭിക്കുന്ന പിന്തുണ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. പുതിയ തൊഴിൽ പരീക്ഷണങ്ങൾക്കോ അല്ലെങ്കിൽ വിദേശത്ത് ജോലി ലഭിക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമായ വാർത്തകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കരിയറിൽ നിങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന നിഗൂഢമായ ശത്രുതകൾ ഈ വർഷം അവസാനിക്കുകയും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ സുതാര്യമാവുകയും ചെയ്യും. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുമെങ്കിലും അത് നിങ്ങളുടെ അധികാരവും പ്രതാപവും വർദ്ധിപ്പിക്കാനുള്ള ചവിട്ടുപടികളായി മാറും. സാമ്പത്തികമായി അനിഴം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് മിതമായ വളർച്ച നൽകുന്ന വർഷമാണ്. പണം വന്നു ചേരാൻ കാലതാമസം നേരിട്ടേക്കാമെങ്കിലും അർഹമായ തുക കൃത്യസമയത്ത് നിങ്ങളുടെ കൈകളിലെത്തും.
വീട് നവീകരണത്തിനോ അല്ലെങ്കിൽ വസ്തുവകകൾ വാങ്ങാനോ പണം ചെലവാക്കാൻ യോഗമുണ്ട്. പഴയ കടബാധ്യതകൾ തീർക്കാനും സാമ്പത്തികമായി ഒരു അച്ചടക്കം കൊണ്ടുവരാനും നിങ്ങൾ ഈ വർഷം പരിശ്രമിക്കും. അപ്രതീക്ഷിതമായി ചില ചെലവുകൾ മുന്നിൽ വന്നേക്കാമെങ്കിലും അത് ബുദ്ധിപരമായി നേരിടാൻ നിങ്ങൾക്ക് സാധിക്കും. ഭാഗ്യപരീക്ഷണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതും ദീർഘകാല നിക്ഷേപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ഈ വർഷം നിങ്ങൾക്ക് വലിയ ഗുണം ചെയ്യും. സ്വർണത്തിലോ ഭൂമിയിലോ ഉള്ള നിക്ഷേപങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് വലിയ ലാഭം നൽകുന്നതായി കാണുന്നു. അനാവശ്യമായ ധൂർത്തുകൾ ഒഴിവാക്കി ഒരു എമർജൻസി ഫണ്ട് കരുതി വെക്കുന്നത് വർഷാവസാനം നിങ്ങൾക്ക് വലിയൊരു കൈത്താങ്ങായി മാറും. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ അനിഴം നക്ഷത്രക്കാർക്ക് സാധിക്കും. പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാവുകയും പരസ്പര ധാരണ വർദ്ധിക്കുകയും ചെയ്യും. അവിവാഹിതരായ അനിഴം നക്ഷത്രക്കാർക്ക് വിവാഹകാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഈ വർഷം പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ വളർച്ചയിലും അവരുടെ നേട്ടങ്ങളിലും നിങ്ങൾക്ക് അഭിമാനിക്കാൻ അവസരമുണ്ടാകും. കുടുംബാംഗങ്ങളോടൊപ്പമുള്ള യാത്രകളും ആഘോഷങ്ങളും നിങ്ങളുടെ മനസ്സിന് വലിയ സന്തോഷം നൽകും. പഴയ സുഹൃത്തുക്കളുമായി വീണ്ടും സമ്പർക്കത്തിലാകാനും അവരിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കാനും ഈ വർഷം യോഗമുണ്ട്. വീട്ടിലെ മുതിർന്ന വ്യക്തികളുടെ അനുഗ്രഹം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഒരു സംരക്ഷണ കവചമായി പ്രവർത്തിക്കും. ബന്ധങ്ങളിലെ ചെറിയ ഉരസലുകൾ പോലും ക്ഷമയോടെ കേട്ട് പരിഹരിക്കാൻ നിങ്ങൾ കാണിക്കുന്ന മനസ്സ് കുടുംബത്തിൽ ഐശ്വര്യം നിറയ്ക്കും. ആരോഗ്യകാര്യത്തിൽ അനിഴം നക്ഷത്രക്കാർ ഈ വർഷം അല്പം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അമിതമായ ജോലിഭാരം കാരണം നടുവേദനയോ അല്ലെങ്കിൽ കാൽമുട്ട് സംബന്ധമായ പ്രശ്നങ്ങളോ ഉണ്ടായേക്കാം. കൃത്യമായ വിശ്രമവും വ്യായാമവും ജീവിചര്യയുടെ ഭാഗമാക്കുന്നത് ഊർജ്ജസ്വലത നിലനിർത്താൻ സഹായിക്കും. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ധ്യാനമോ അല്ലെങ്കിൽ പ്രകൃതിയുമായുള്ള സമ്പർക്കമോ ശീലിക്കുന്നത് ഉത്തമമാണ്. ഭക്ഷണകാര്യത്തിൽ നിയന്ത്രണം പാലിക്കുന്നത് ആരോഗ്യപരമായ ദോഷങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ശരീരത്തിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞു പ്രവർത്തിക്കുന്നത് ഈ വർഷം നിങ്ങൾക്ക് വലിയ ആശ്വാസം നൽകും. അസ്ഥികൾക്കും പല്ലുകൾക്കും ഉണ്ടാകുന്ന ചെറിയ അസ്വസ്ഥതകൾ പോലും അവഗണിക്കാതെ വൈദ്യസഹായം തേടുന്നത് നല്ലതാണ്. നിങ്ങളുടെ ദിനചര്യകളിൽ കൃത്യമായ ഒരു സമയം വിശ്രമത്തിനായി മാറ്റിവെക്കുന്നത് ദീർഘകാലത്തെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കൂടുതൽ ഐശ്വര്യം ലഭിക്കാൻ ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. നീരാഞ്ജനം സമർപ്പിക്കുന്നത് കാര്യതടസ്സങ്ങൾ മാറാൻ സഹായിക്കും. ആനന്ദലഹരി ജപിക്കുന്നതും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കും. നിങ്ങളുടെ കഠിനാധ്വാനവും ദൈവാനുഗ്രഹവും കൂടിച്ചേരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു വർഷം നേരുന്നു. നിങ്ങളുടെ ചുറ്റുമുള്ളവരിലേക്ക് നന്മ പകർന്നു നൽകി മുന്നോട്ടു പോകാൻ ഈ വർഷം നിങ്ങൾക്ക് സാധിക്കട്ടെ. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന പുണ്യം നിങ്ങളുടെ വഴിയിലെ എല്ലാ തടസ്സങ്ങളെയും നീക്കം ചെയ്യുമെന്ന് വിശ്വസിക്കുക.